എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാനൊരു യൂട്യൂബറാണ്. ഒരുപാട് ജോലി ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഒരുപാട് ജോലി ഞാനിവിടെ തീർത്തിട്ടുണ്ട്. ഒന്നാമത് എൻ്റെ ഗ്രീൻ ഹൗസിനകത്ത് ഞാൻ ദാ ഈ ഒരു പാത്രം റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു പൂവും കുറച്ച് ഈ ഒരു പുല്ലെല്ലാം വെച്ചിട്ട് ഇവിടെ ഞാൻ നല്ല ക്ലീൻ ആക്കി. ഇതും കണ്ട് നേരെ ഇറങ്ങി ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇതിന്റെ മേളിലോട്ടായിട്ട് ഞാനൊരു ചെറിയ ചങ്ങോടം വെച്ച് കെട്ടി. നേരെ ദാ ഇതുവഴി വന്നിട്ട് ഇതിന്റെ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് ഇതിനകത്തോട്ട് കയറിയിട്ട് എൻ്റെ ബേസ് മുഴുവനും ഇതുപോലെ ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. എന്നിട്ട് എൻ്റെ ഗ്രീൻ ഹൗസിന്റെ മുമ്പിലായിട്ട് ഞാൻ ദാ ഇവിടെ ചെറിയൊരു പോസ്റ്റ് വെച്ചു. എന്നിട്ട് ദാ ഈ ഒരു പാത്ത് നേരെ കൊണ്ടുവന്നിട്ട് ഇതിന് ചുറ്റും ഇതേപോലെ കവർ ചെയ്ത് വെക്കുകയും ചെയ്തു. ഒരു പാത്ത് ഞാൻ ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന ബിൽഡിനെല്ലാം വേണ്ടിയിട്ട് കംപ്ലീറ്റ് ഞാൻ വിട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ദാ വേറൊരു പാത്ത് നേരെ കൊണ്ടുപോയി എൻ്റെ അയൺ ഫാമിലോട്ടും കണക്ട് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്താ വേറൊരു ബിൽഡിങ്ങും ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേട്ടോ, നല്ല ക്യൂട്ട് ഒരു ബിൽഡ്. എനിക്ക് ഈ ഒരു മലയുടെ പാർട്ടായിട്ട് എന്തെങ്കിലും ഒരു ബിൽഡ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു വീടിന്റെ ഐഡിയ കിട്ടി. അപ്പോൾ ഞാൻ ഈ ഒരു മല കംപ്ലീറ്റ് പൊട്ടിച്ച് പറ്റി നല്ല ഫ്ലാറ്റ് ആക്കിയിട്ട് ഈ ഒരു വീടുണ്ടാക്കാൻ നിൽക്കാതെ ആ ഒരു മലയുടെ മേളിൽ കൂടി തന്നെ റിയൽ ലൈഫിലെല്ലാം ആൾക്കാർ ഉണ്ടാക്കുന്നത് പോലെ ഒരു തൂണെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ എന്താ ഈ ഒരു വീടിനോട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ എന്ത് ലുക്ക് നോക്കി നോക്ക്, ദൂരോട്ട് നിന്നെല്ലാം നോക്കുമ്പോൾ. ഇപ്പം ഞാനൊന്ന് പറഞ്ഞിട്ട് എൻ്റെ ബേസിലോട്ട് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ട ഒരുപാട് ഏരിയ എൻ്റെ സ്ക്രീനിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഒരുപാട് ഏരിയക്കകത്ത് നിറച്ച് ഞാൻ ഓരോരോ ബിൽഡെല്ലാം കൊണ്ടുവന്ന് കംപ്ലീറ്റ് ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ചുകൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ ഇരുന്ന് അങ്ങിരിക്കും, സമയം പോകുന്നത് ഞാൻ കാണൂല, ദിവസം പോകുന്നത് ഞാൻ കാണൂല. അപ്പൊ ഇന്നത്തെ എൻ്റെ ജോലി നമ്മൾ ഒന്ന് രണ്ട് എപ്പിസോഡിന് മുമ്പ് തന്നെ പ്ലാനിട്ട എൻ്റെ ബേസിന്റെ ദാ ഈ ഒരു സൈഡ്, ദാ ഈ ഒരു സൈഡിലായിട്ട് വലിയൊരു കുഴിയുണ്ട്. ദാ കിടക്കുന്നത് കണ്ടാ, ഇത് ഞാൻ വെട്ടിയ കുഴിയല്ല. ഈ ഒരു വേൾഡ് ഞാൻ ഉണ്ടാക്കിയപ്പോഴേ ഇതിങ്ങനെയാണ് ജനറേറ്റ് ആയത്. എനിക്കിനി എൻ്റെ ഈ ഒരു വീടിന്റെ ഭാഗത്തായിട്ട് ഈ ഒരു പാർട്ടൂടെ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും ഒന്ന് ബിൽഡ് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് ഞാനിന്ന് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ബൈ ഇത്ര ഞാനൊന്ന് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ മാപ്പ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓഫ് ക്യാമറ ഗ്രൈൻഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവനും ഓഫ് ക്യാമറ ഗ്രൈൻഡ് ആയിരുന്നു. ഇതാ കണ്ട, ഇപ്പൊ ദാ ഈ ഒരു ഏരിയ നിറച്ചും ഒരുപാട് ബിൽഡുണ്ട്. ഇന്ന് ബിൽഡ് ചെയ്യാൻ പോകുന്ന ദാ ഈ ഒരു സ്പോട്ട് ഒഴിച്ച് അവിടെയും കൂടി നമുക്ക് എന്തെങ്കിലും ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏരിയയും കവർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ടും തീരുന്നില്ല, നമുക്ക് ദാ ഇങ്ങോട്ടും മേലോട്ട് ഒരുപാട് സ്ഥലമുണ്ട്, അതുപോലെ തന്നെ ദാ ഇങ്ങോട്ട് ഒരുപാട് സ്ഥലമുണ്ട്. പിന്നെ ഇങ്ങോട്ട് എന്തെല്ലാം ബിൽഡ് ചെയ്ത് വെക്കണമെന്നെല്ലാം എനിക്ക് ചെറിയൊരു പ്ലാൻ കിട്ടിയിട്ടുണ്ട്. സംഭവം ഞാൻ അതും പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ച ആ ഒരു ബിൽഡ് ദാ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു വീട്, ഇത് കാണാൻ നല്ല ലുക്കെല്ലാം ഉണ്ട്, ഈ ഒരു സ്ഥലത്തിന് നന്നായി ചേർന്ന് പോകുന്നുണ്ട്. പക്ഷേ ഇതിവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഒരു പ്രയോജനവുമില്ല. കാരണം ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഇതിന്റെ ഇന്റീരിയറും ചെയ്തിട്ടില്ല, ഇത് നല്ല ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ ഒരു സ്ഥലം ഫില്ല് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചൊരു വീടാണിത്. ഇതേപോലെ തന്നെ നമുക്കിവിടെ ഒരുപാട് വീട് കാണും. അപ്പൊ ഞാൻ ഈ ഒരു വീടെല്ലാം ഉണ്ടായിക്കൊണ്ട് നിന്നപ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ കിട്ടി. നമുക്ക് ആ ഒരു ഏരിയ എല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഒരു ഒഴിഞ്ഞ വീട് മാത്രമല്ല, വലിയ ഫാർം ഏരിയ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആ ഒരു വീറ്റ് നട്ടിട്ട് നമുക്ക് ഈ ഒരു മാപ്പിന്റെ വലിയൊരു ഏരിയ മുഴുവനും ആ ഒരു വീറ്റ് കൃഷി നടത്താൻ പറ്റും. അതാകുമ്പോൾ അതിനൊരു പർപ്പസും കാണും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഇനി ഞാനിവിടെ ബിൽഡെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ മാക്സിമം ഒരുപാട് ഏരിയക്കകത്ത് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വലിയ വലിയ ഏരിയക്കകത്ത് അവിടെയെല്ലാം വലിയ വലിയ ഫാർമെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഇങ്ങോട്ടുള്ള സ്ഥലത്തോട്ട്, അതായത് എൻ്റെ വീടിനടുത്തോട്ടുള്ള സ്ഥലത്തോട്ട് ഞാൻ ഇങ്ങോട്ട് ചെയ്തതുപോലെ തന്നെ ഒരുപാട് കൊച്ചു കൊച്ചു വീട് നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. മാക്സിമം നമുക്ക് കാണാൻ പറ്റുന്ന അത്രയും ദൂരം അതുപോലത്തെ വീടെല്ലാം ഇരുന്നാൽ മതി. എൻ്റെ വീട്ടിൽ നിന്നാൽ കാണാൻ പറ്റുന്ന അത്രയും ദൂരം. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി എന്തോന്ന്, ദാ ഈ ഒരു സൈഡിൽ എന്തെങ്കിലും ഒരു ബിൽഡ്. അപ്പൊ ഞാൻ നോക്കി ഇവിടെ നമുക്ക് എന്തെല്ലാം ബിൽഡ് വയ്ക്കാൻ പറ്റുമെന്ന്. ആദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇവിടെ ആ ഒരു ചെറിയ ബ്ലോസം ട്രീ കൂടെ നട്ട് വെച്ചിട്ട് ചുറ്റിനും കുറച്ച് ഡെക്കറേഷൻ എല്ലാം വെച്ച് ചെറിയൊരു ഗാർഡൻ പോലത്തെ ഒരു ബിൽഡ് ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാന്നായിരുന്നു. അപ്പൊ ഞാനിരുന്ന് ആലോചിച്ച് നോക്കി അതിവിടെ കറക്റ്റ് ആയിരിക്കുമെന്ന്. ഇവിടെ നമുക്ക് മെയിൻ ആയിട്ടുള്ള കളറ് ഈ ഒരു വുഡിന്റെ കളറും പിന്നെ ആ ഒരു സ്റ്റോണിന്റെ കളറുമാണ്. പെട്ടെന്ന് ഇതിന്റെ നടുക്കായിട്ട് ആ ഒരു പിങ്കും കൂടെ വന്നു കഴിഞ്ഞാൽ കാണാൻ ഇത്തിരി ബോറായി പോകുന്നൊരു പേടിയുണ്ട് എനിക്ക്. ഇപ്പൊ തന്നെ ഞാൻ ഈ ഒരു റെഡ് കളർ വെച്ചിട്ട് ഇവിടെ ഈ ഒരു ഫാർം ഉണ്ടാക്കിയപ്പോൾ ചെറുതായിട്ട് ഈ ഒരു ബിൽഡ് മാത്രം ഔട്ട് ഓഫ് പ്ലേസ് ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മളൊരു പിങ്ക് ബിൽഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് ബോറായി പോകും. അപ്പൊ ഞാൻ ആ ഒരു പ്ലാൻ അങ്ങ് വിട്ടു. ഇപ്പൊ എനിക്ക് കിട്ടിയ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ദാ ഇങ്ങ് അറ്റത്തായിട്ട് ഈ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ വെച്ച് ഓർമ്മയുണ്ട, ഇതിന്റെ മേളിൽ കൂടി എന്താണെന്ന് ഉണ്ടാക്കി വെക്കുമെന്ന് എനിക്കിപ്പോഴും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് കിട്ടിയ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ തൂക്കിയെടുത്തിട്ട് അവിടെ കൊണ്ടുവയ്ക്കുന്നതാണ്. അത് തന്നെ ആ കുഴിയുടെ നടുക്കായിട്ട് ഞാൻ എന്താ ഈ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ കംപ്ലീറ്റ് ആണ് ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. അത് ഇതേപോലെ തന്നെ ഞാൻ അവിടെ ഉണ്ടാക്കി വെക്കൂല, ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ആദ്യം തന്നെ ഇതിനെ കംപ്ലീറ്റ് നമുക്കിവിടെ പൊട്ടിച്ചെടുത്തിട്ട് അങ്ങോട്ടൊന്ന് കൊണ്ടുപോവാം. ഈ ഒരു സിൽക്ക് ടച്ച് ഷവൽ വെച്ചിട്ട് എനിക്ക് ഇതിനെ പൊട്ടിക്കാൻ പറ്റുമോ? അത് പൊട്ടി ബ്ലോക്കായിട്ട് വിടും. ആ ബ്ലോക്കായിട്ട് വിടും. അപ്പോൾ ആദ്യം ഞാൻ ഇത് മുഴുവനും ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് അങ്ങോട്ടൊന്ന് കൊണ്ടുപോവാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഐഡിയ പറഞ്ഞുതരാം. ഇത് ഞാൻ അവിടെ ആ ഒരു വീടുണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോൾ കിട്ടിയ ഐഡിയ ആണ്. ഇത് അവിടെ കാണാൻ നല്ല കിടിലായിരിക്കും എനിക്ക് തോന്നുന്നത്. ഈ ഒരു സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കാം. അത് ഒന്തവേ ഇതവിടെ വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ കിടില. ഓക്കെ, അത് മുഴുവനും ഞാൻ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബാരൽ ഉണ്ടാകും, ഞാൻ പിന്നീട് എടുക്കാം. ഇനി നേരെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഏതാണ്ട് ഇതിന്റെ സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു ബ്ലോക്കായിട്ട് വരും. അങ്ങോട്ടൊന്ന് പോയിട്ട് ഇവിടെ നിന്നൊരു ബ്ലോക്ക് ഒഴിച്ച് മാറ്റി ഇവിടെ ഈ ഒരു എൻചാന്റ് സ്റ്റേഷൻ ദാ ഇതുപോലെ പ്ലേസ് ചെയ്ത് വെക്കണം. അത് തന്നെ ഇതൊരു കുഴിക്കകത്തോട്ടായിരിക്കും ഇരിക്കാൻ പോകുന്നത്. മേലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എൻചാന്റ് ബുക്ക് മാത്രം കാണാൻ പറ്റും മേലോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു എൻചാന്റ് സ്റ്റേഷൻ ആയിരിക്കും ഈ ഒരു ബിൽഡിന്റെ സെന്റർ. അത് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഒരു ബുക്ക് ഷെൽഫ് എടുത്ത് ഇതിന് ചുറ്റിനൊന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. നമുക്ക് വേണ്ട ആ ഒരു എൻചാന്റിങ്സ് എല്ലാം ഇതിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ എന്താ കുറെ ബ്ലോക്ക് ഇവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിന് ചുറ്റിനും ഈ ഒരു ബുക്ക് ഷെൽഫ് എടുത്തിട്ട് അത് ദാ ഇതുപോലെ ചുറ്റിനും ദാ ഇതുപോലെ അങ്ങ് പ്ലേസ് ചെയ്ത് വെക്കണം. കറക്റ്റായിട്ട് ദാ ഇതുവരെ. അപ്പോൾ നമുക്ക് ഒരേ ഒരു ബ്ലോക്ക് മാത്രം ബാക്കി കാണും. അവിടെ ഞാൻ ഇപ്പോഴത്തേക്ക് ഈ ഒരു ഡർട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് കംപ്ലീറ്റ് ആ ഒരു എൻചാന്റിങ്സും കിട്ടിക്കോളും. എൻ്റെ കയ്യിൽ ഞാൻ ആ ഒരു ലാപ്പിസ് ഇല്ല, അതും കൂടി ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നെ. ഓക്കെ, ഇത്രയായി. ഇനി അടുത്ത് എന്തോന്ന്, ഇനി അടുത്ത് ദാ ഈ ഇരിക്കുന്ന ഈ ഒരു ബുക്ക് ഷെൽഫ് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഇതിനെ കംപ്ലീറ്റ് കവർ ചെയ്യണം. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു സ്റ്റോൺ ബ്രിക്കെല്ലാം എടുത്തോണ്ട് വരാം. എന്നിട്ട് ഇത് വെച്ചിട്ട് ദാ ഇതിന് ചുറ്റിനും ഇങ്ങനെ പ്ലേസ് ചെയ്ത് കംപ്ലീറ്റ് ഇതൊന്ന് കവർ ചെയ്യണം. ഒന്നും വെളി കാണാൻ പാടില്ല ഈ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ ഒഴിച്ച്. ഇത് ദാ ഇങ്ങനെയും കൂടി വെച്ച് കറക്റ്റ് ആയിട്ട് ദാ ഇതുവരെ കവർ ചെയ്യണം. അപ്പൊ നമുക്ക് ഇത് ആക്സസ് ചെയ്യാനും പറ്റും. ഇനി വേണം ഈ ഒരു ഏരിയ മുഴുവനും നല്ലൊരു ബിൽഡാക്കി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ നടുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എൻചാന്റിംഗ് ടേബിൾ യൂസ് ചെയ്യാൻ പറ്റും ആ ഒരു രീതിയിൽ. ഞാനൊരു കാര്യം ചെയ്യാം, ഇതിന്റെ താഴോട്ടൊന്ന് പോയിട്ട് ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഡർട്ടും കൂടി കംപ്ലീറ്റ് ഒന്ന് റീപ്ലേസ് ചെയ്യാം. അതാകുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ ആയിരിക്കും. ഓക്കെ, ഇതിനെ ഞാൻ എന്താ ഒരു സർക്കിൾ പ്ലാറ്റ്ഫോം പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ നമുക്ക് ആ ഒരു ലാൻഡേൺ എല്ലാം വെച്ചിട്ട് ചെറിയൊരു ലൈറ്റ് പോസ്റ്റ് പോലത്തെ ഒരു ബിൽഡ് നമുക്ക് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ നമുക്ക് ആ ഒരു ലൈറ്റ് പോസ്റ്റ് ആവും, അതിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഈ ഒരു എൻചാന്റിംഗ് സ്റ്റേഷനും ആവും. അതിലോട്ടെല്ലാം നമുക്ക് പോവാം. ഈ ഒരു ബിൽഡിന്റെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ ഇതായിരിക്കൂല, ഇതിന്റെ തൊട്ടടുത്ത് വരാൻ പോകുന്ന ചെറിയൊരു ഹോബിറ്റ് ഹോളായിരിക്കും. നിങ്ങളിൽ എത്ര പേര് ലോർഡ് ഓഫ് the rings കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അതിനകത്ത് ചെറിയ ഹോബിറ്റ്സ് എല്ലാം ജീവിക്കുന്ന കൊച്ചു കൊച്ചു വീടുണ്ട്. അവർ താമസിക്കുന്നത് എന്താ ഇതുപോലത്തെ വലിയ വലിയ വീട്ടിലല്ല, ഈ ഒരു മണ്ണിനകത്ത് ചെറിയൊരു ഗുഹ പോലെ കുഴിച്ച് അകത്തോട്ട് പോയിട്ട് അതിനകത്താണ് അവർ താമസിക്കുന്നത്. അതാണ് ഞാനിവിടെ ബിൽഡ് ചെയ്ത് വയ്ക്കാൻ പോകുന്നത്. അതിവിടെ കറക്റ്റ് ആയിരിക്കും. കാരണം ദാ ഈ ഒരു പാത്ത് വഴിയാണ് ഞാൻ എൻ്റെ ഓരോരോ ബിൽഡിലോട്ടെല്ലാം പോകുന്നത്. അപ്പൊ ഞാൻ ദാ ഇതുവഴി ഇങ്ങനെ വന്നിട്ട് ഈ ഒരു വളയുമ്പോൾ തന്നെ ഈ ഒരു സൈഡിൽ എനിക്ക് ആ ഒരു ചെറിയ ഹോൾ കാണാൻ പറ്റും. നല്ല രസമായിരിക്കും അതവിടെ കാണാൻ. അപ്പൊ ഞാൻ ഫസ്റ്റ് എന്തായാലും അതവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടേ ഇവിടെ ആ ഒരു ലൈറ്റ് വെക്കുന്നവർ നോക്കുന്നുള്ളൂ. എന്നാലേ കറക്റ്റ് ആയിട്ട് എനിക്കതിന്റെ ഹൈറ്റ് എല്ലാം ഒന്ന് നോക്കാൻ പറ്റുള്ളൂ. അതെല്ലാം നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഈ ഒരു ബിൽഡ് നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് റീസോഴ്സിന്റെ ആവശ്യമുണ്ട്. അതും കൂടി ഞാനൊന്ന് വീട്ടിലോട്ട് പോയിട്ട് ഒന്ന് എടുത്തോണ്ട് വരാം. മെയിനായിട്ട് ഈ ഒരു സ്പ്രൂസ് വെച്ചിട്ടുള്ള ബ്ലോക്സ്, പിന്നെ ഈ ഒരു സാൻഡ് സ്റ്റോണും വേണം. ഓക്കെ, അത് ഞാൻ എന്താ കുറച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യേണ്ടത് അതിന്റെ ആ ഒരു എൻട്രൻസ് അതൊന്നുകൂടെ ആദ്യം റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സർക്കിള് നമുക്ക് ഇവിടെ ഒന്ന് വരച്ചിടണം. അപ്പൊ ഞാൻ അതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു മതിലോട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ആ ഒരു സർക്കിള് ദാ ഈ ഒരു ബ്ലോക്കിന് സ്റ്റാർട്ട് ആവണം. പിന്നെ ബൈ the way ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്റെ ഡിസൈൻ അല്ല. ഈ ഒരു ബിൽഡിന് വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു ട്രാപ്പ് ഡോർ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് ഏതാണ്ട് ഒരു സർക്കിൾ പോലെ ആയിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് വെച്ചാൽ മതി. ഒന്ന് ഇവിടെ, പിന്നെ ലാസ്റ്റ് ഒരെണ്ണം ദാ ഇവിടെ. ഇത്ര തന്നെ പോരെ? അത് തന്നെ. ഞാൻ എന്താ ഒരു സർക്കിള് ഈ ഒരു ബ്ലോക്കെല്ലാം വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സർക്കിളും കൂടി ഇതിന്റെ സൈഡിലോട്ട് ബിൽഡ് ചെയ്ത് വെക്കും. അതിനകത്തായിരിക്കും ആ ഒരു വിൻഡോ ഇരിക്കാൻ പോകുന്നത്. ഇത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു സ്റ്റെയർ കേസ്, ഒരു ട്രാപ്പ് ഡോറ്, വേറൊരു സ്റ്റെയർ കേസ് ദാ ഇവിടെ. ഇത്ര തന്നെ പോരെ? ആദ്യം തന്നെ വേറൊരു ചെറിയ സർക്കിളും ഞാൻ എന്താ ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു വലിയ സർക്കിള്, ഒരു ചെറിയ സർക്കിള്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ എടുത്തോണ്ട് വന്ന ഈ ഒരു സാൻഡ് സ്റ്റോൺ കയ്യിലോട്ട് എടുത്തിട്ട് ഇതിനകത്തോട്ട് ഒരു പ്രത്യേക ഷേപ്പിൽ നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് വെക്കണം. എന്താ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് പിന്നെ ഇതാ ഇങ്ങോട്ട് നേരെ വന്നിട്ട് ഇതാ ഇതുവരെ. ഓക്കെ, ഇതായിരിക്കും ഇതിന്റെ ആ ഒരു എൻട്രൻസ്. അതാദ്യമേ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി കുറച്ച് ബ്ലോക്കും കൂടി ഇതിന്റെ മുമ്പിൽ നിന്നെടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ട്രാപ്പ് ഡോറ് കുറച്ചും കൂടി ഇതിനകത്തോട്ട് ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കണം. ഒന്ന് ഇവിടെ, വേറൊന്ന് ഇവിടെ, ഒന്നിങ്ങനെ, ഒന്ന് ഇവിടെ. ഇനി രണ്ടെണ്ണം കൂടി വേണം. ഒന്നിവിടെ, പിന്നെ വേറൊന്ന് ഇവിടെ. ഇനി എൻ്റെ ഒരു ലാൻഡേൺ എടുത്തിട്ട് എൻ്റെ ലൈറ്റിങ് ഇതാ ഇവിടെ. ഓക്കെ, ഇനി ഇതാ ഈ ഒരു സൈഡും ഈ ഒരു നടുക്കുള്ള ബ്ലോക്ക് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഈ ഒരു സാൻഡ് സ്റ്റോണ് ഒന്നും കൂടി ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. ഇതും ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിരിക്കും ആ ഒരു വിൻഡോ വരാൻ പോകുന്നത്. ഇനി ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കുറച്ചും കൂടി ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റണം. നിക്ക്, ഞാനൊന്ന് മേലിലോട്ട് കയറി നോക്കി നോക്കാം. അതാ കണ്ട എന്ത് ക്യൂട്ട് നോക്കാതെ കാണാൻ. ഇത് അടിപൊളിയായിരിക്കും പിള്ളേർ തരുമ്പോൾ. ഇനി ഇതിനകത്തായിട്ട് എന്താ ഈ ഒരു ബ്ലോക്ക് കുറച്ചൊന്ന് വെച്ച് കംപ്ലീറ്റ് ഒന്ന് ഫില്ലാക്കിയിട്ട് ഇതൊന്ന് സ്ട്രിപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് വേറൊരു വെറൈറ്റി കളറ് ഇതിനകത്തോട്ട് കിട്ടിക്കോളും. എന്നിട്ടൊരു സ്റ്റെയർ കേസ് എന്താ ഇവിടെ വെച്ച് പിന്നെ ഒരു ഡോറും കൂടി ഇതിനകത്തോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ജോലി ഇവിടെ തീർന്നിട്ടുണ്ട്. നല്ല ക്യൂട്ട് ഒരു ബിൽഡ്. ഇനി ഇതാ ഈ ഒരു സൈഡില് ഒരു പീസ് ഗ്ലാസും കൂടി ഒന്ന് വെച്ചാൽ മതി. ഈ ഒരു ഡോർ മാറ്റിയിട്ട് ഞാൻ എന്താ ഈ ഒരു ഡോർ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പീസ് ഗ്ലാസും എന്താ ഇതിനകത്ത്. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഓ അത് വെച്ച് ഞാൻ തന്നെ പൊട്ടിച്ച് മാറ്റി. ഈ ഒരു ഡോർട്ടും കൂടി ഇതാ ഇങ്ങനെ. ഇതിപ്പോ നൈസായില്ലേ? ഇനി എന്റെ ഏറ്റവും വലിയ ചോദ്യം ഇതിനകത്തോട്ട് എന്തോന്ന് വെക്കുമെന്നാണ്. ഇതിപ്പോ ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രം ഞാനിവിടെ ബിൽഡ് ചെയ്ത് വെച്ചതാണ്. ഇതിനകത്തോട്ട് എനിക്കൊന്നും വെക്കാനില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് ആൾറെഡി ഇവിടെ ഒരുപാട് ബിൽഡ് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു എൻചാൻറ്റ് ബുക്സ് എല്ലാം വെക്കുന്ന ആ ഒരു ബാരൽ കൊണ്ടുവന്നിട്ട് അതിനകത്ത് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അതല്ല ഞാൻ നോക്കാം. ഇനി ഇതിൻ്റെ ടോപ്പിലോട്ടും കൂടി കുറച്ചും കൂടി ജോലിയുണ്ട്. ഇതാ ഈ ഒരു സൈഡിലൊന്ന് ഹൈഡ് ആക്കാൻ വേണ്ടിയിട്ട്. ഇതന്നെ പോരെ, അതന്നെ മതി. ഇത് കൊള്ളാം, ഒരു ക്യൂട്ടൊരു ബിൽഡ്. ഇനി ഞാൻ പറഞ്ഞ ആ ഒരു ലൈറ്റ് അത് ഞാനിവിടെ സെറ്റ് ചെയ്ത് വയ്ക്കുമ്പോഴും കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ വേണം വയ്ക്കാൻ. അപ്പോൾ ഞാൻ അതൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഒരു ലൈറ്റ് പോസ്റ്റ് എങ്ങനെ ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇത് ഇങ്ങനെ വയ്ക്കണം, ഇതുപോലെ. ഇപ്പോഴെനിക്കിത് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ട്രാപ്പ് ഡോർ വയ്ക്കാം അല്ലേ? അത് തന്നെ, ഒരു ട്രാപ്പ് ഡോറ് ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഓപ്പൺ ആക്കാൻ പറ്റും. ഇനി വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ഡെക്കറേഷൻ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഐറ്റംസ് ഒന്ന് എടുത്തോണ്ട് വരാം. ഓക്കെ, ഇത്രയും തന്നെ മതിയെന്ന് തോന്നുന്നു. നമുക്കിനി ഇവിടെ അത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് രണ്ടെണ്ണം ദാ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മേളിലോട്ടൊന്ന് കയറി രണ്ട് ഫെൻസ് ഇതിന്റെ മേളിലോട്ട് ദാ ഇങ്ങനെ വെച്ച് ഒരു മതിലും കൂടി ദാ അതിന്റെ മേളിലോട്ട് പിന്നെയും വെച്ച് ഒരു ഫുൾ ബ്ലോക്ക് ദാ ഇവിടെയും വെച്ച് ഇതിന് ചുറ്റിനും ഈ ഒരു മതില് ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. 4 പീസ് മതില് ഇവിടെ ദാ ഇങ്ങനെ. എന്നിട്ട് എൻ്റെ ഒരു ട്രാപ്പ് ഡോർ എടുത്ത് ഇതിന്റെ എല്ലാത്തിന്റെ മേളില് ദാ ഇതുപോലെ വെച്ചിട്ട് താഴോട്ടിറങ്ങാം, ദാ ഈ ഒരു ഷേപ്പിൽ. ഇനി എൻ്റെ ഒരു ചെയിൻ എടുത്തിട്ട് ഇതിനകത്ത് പല ഹൈറ്റിൽ 1 1 2 1 2 3 1 2 3 പിന്നെ 4. അയ്യോ, 4 ഇത്തിരി കൂടി പോകുന്നൊരു ഡൗട്ട്. എന്നൊരു കാര്യം ചെയ്യാം, ഇവിടെ നമുക്കെന്നാ ഒന്നും വേണ്ട, ഇതങ്ങ് പൊട്ടിച്ചെടുത്താൽ മതി. ആൾറെഡി ഈ ഒരു ലാൻഡേണിൽ കുറച്ച് ചെയിനുണ്ട്. അപ്പോൾ 0 1 2 3. ഇനി ഇതിലെല്ലാത്തിലും ഈ ഒരു ലാൻഡേണും ദാ ഇതുപോലെ ഒന്ന് തൂക്കിയിടണം. പല ഹൈറ്റിൽ ഈ ഒരു ലാൻഡേൺ ഇങ്ങനെ കിടക്കും. ഇതാ കണ്ട, അടിപൊളിയല്ലേ അത്. ഇനി ഇതിൻ്റെ താഴോട്ട് കുറച്ചുകൂടെ ഡെക്കറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ലീവ്സ് ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. ഇതിന് ചുറ്റിനും ഒന്ന് ദാ ഇവിടെയും വെച്ച് ഒരു പൂ എന്തെങ്കിലും എടുത്ത് ദാ ഇവിടെയും വെച്ചാൽ മതി. അപ്പോൾ ചെറിയ ഡെക്കറേഷൻ അവിടെയും കിട്ടിക്കോളും. ഓക്കെ, ഇത് കൊള്ളാം കേട്ടോ. ഇതാ കണ്ട, ചെറിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബിൽഡ് ഞാൻ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ പാത്ത്, എനിക്കിതിന് ചുറ്റിനും പാത്ത് വേണം. പിന്നെ ഇത് നേരെ കൊണ്ടുപോയിട്ട് എൻ്റെ വീട്ടിലോട്ടും കൊണ്ടുപോയി കണക്ട് ചെയ്യണം. ഫസ്റ്റ് ഞാൻ ഇതിന് ചുറ്റിനും നോട്ടിക്കാം. ഓക്കെ, ഇത് നല്ലൊരു ക്ലീൻ ബിൽഡായി. ഇനി ഇതും കൂടി നേരെ കൊണ്ടുപോയിട്ട് ഈ ഒരു വീട്ടിലോട്ട് കൊണ്ടുപോയി അങ്ങ് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പൊ ഇത് മൊത്തത്തിൽ ഫിനിഷ് ആയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇതിപ്പോ കാണാൻ എന്ത് അടിപൊളിയല്ലേ. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ഒരുപാട് ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്യാൻ പറ്റും. എന്താ ഈ ഒരു സൈഡിലും പിന്നെ ഇതിന് ചുറ്റിനുമായിട്ട് എന്താ ഇങ്ങോട്ടെല്ലാം അതെല്ലാം ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അതും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ആ ഒരു ആൻവില്ലും ഗ്രൈൻഡ് സ്റ്റോണും അതെല്ലാം എടുത്തിട്ട് ഞാൻ നേരെ കൊണ്ടുവന്ന് ദാ ഇതിനകത്തോട്ടൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇതിനകത്ത് അതെല്ലാം വയ്ക്കുന്നതായിരിക്കും നൈസ്. അത് തന്നെ. അപ്പോൾ ഈ ഒരു ഏരിയ മുഴുവനും എനിക്ക് ആ ഒരു എൻജാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം എന്തായാലും ഈ ഒരു ബിൽഡിന്റെ ആ ഒരു ബേസ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്ത് ഇതിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തെടുത്താൽ മാത്രം മതി. അത് ഞാൻ ഇതുവരെ ചെയ്തതുപോലെ തന്നെ ഓഫ് ക്യാമറ ഇരുന്നിട്ട് റെഡിയാക്കിക്കോളാം. എൻ്റെ പേര് Sudhy. പിന്നെ ബൈ ഈ ഒരു വേൾഡിനകത്ത് കംപ്ലീറ്റ് ഞാൻ ബിൽഡുകളോട്ട് നിറച്ചിട്ട് മാത്രമേ എൻ്റെ let's play സീരീസിനകത്ത് ഞാൻ ഇനി എപ്പിസോഡ് ഇടുന്നുള്ളൂ. അത് തന്നെ ഈ ഒരു സീരീസ് തീർന്നിട്ടേ ഞാൻ എൻ്റെ let's play സീരീസിനകത്ത് വീഡിയോസ് ഇടുന്നുള്ളൂ. ഇതിനകത്ത് നമുക്ക് ഒരുപാട് ജോലിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Tata, bye bye.